ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഇന്ന് എൻ്റെ കൂട്ടുകാർ കൂടിയിട്ട് ഞാൻ പോകുന്നത് എവിടേക്കാ അറിയോ? ഞങ്ങളുടെ വടക്കാഞ്ചേരിയിലുള്ള ഒരു ഫാൻസി സ്റ്റോഴ്സിലേക്കാണ് കേട്ടോ. അപ്പോൾ ഫാൻസി ഐറ്റംസ് എന്ന് മാത്രമല്ല, ആ കടയുടെ പ്രത്യേകത ഹാപ്പിനെസ് എന്നാണ് പേര്. അപ്പോൾ പേര് പോലെ തന്നെ ഹാപ്പി ആയിട്ട് നമുക്ക് അവിടെ പോയി കഴിഞ്ഞാൽ വരാം. Fancy items, cosmetics, gift, toys, അതുപോലെ ന്യൂ ബോൺ ബേബീസിൻ്റെ എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു കുടക്കീഴിൽ എല്ലാം എന്ന് പറയുന്ന പോലെ തന്നെ നമുക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ എല്ലാം വാങ്ങിയിട്ട് പോരാൻ പറ്റും. അതുപോലെ തന്നെ ഈ കട സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ വടക്കാഞ്ചേരി കോടതിക്കും അതുപോലെ വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷനും ഇടയിലുള്ള ഒരു സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ പുതുമ, ടോപ്പ് ഇൻ ടൗൺ പുതുമ എന്നൊക്കെ പറഞ്ഞിട്ട് തുണിക്കടകളുണ്ട്. ആ പുതുമ എന്ന കടയുടെ തൊട്ടാണ് ഈ ഹാപ്പിനെസ് എന്ന നമ്മുടെ ഈ കട സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഒരു കടയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഒരുപാട് സാധനങ്ങൾ വേണം എന്നുള്ളത് മാത്രമല്ല, ഒരു കടയ്ക്ക് കസ്റ്റമേഴ്സ് കൂടുതലായിട്ട് ചെല്ലുന്നതും സെലക്ട് ചെയ്ത് എടുക്കുന്നതിനും ആ കടയിലെ ആളുകൾ, തൊഴിലാളി ആയിക്കോട്ടെ മുതലാളി ആയിക്കോട്ടെ, അവരുടെ പെരുമാറ്റമാണ് അല്ലേ. അപ്പോൾ അങ്ങനെ നമ്മളോട് നന്നായി പെരുമാറി നമുക്ക് കസ്റ്റമേഴ്സിന് വേണ്ടുന്നത് വേണ്ട രീതിയിൽ കാണിച്ചു തന്ന് അവരുടെ സൗകര്യത്തിന് നോക്കിയെടുക്കാൻ കാണിക്കുന്ന ഒരു മര്യാദ ഉണ്ടല്ലോ, ആ മര്യാദയാണ് നമുക്കിത് ഇവിടെ നിന്നും സാധനങ്ങൾ വാങ്ങിക്കാനായിട്ട് തോന്നുക കേട്ടോ. അപ്പോൾ ഇത് കുപ്പിവളകൾ അല്ല, മറ്റുള്ള ഡിസൈൻ വളകളാണിത്. പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. എനിക്കത് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി. എനിക്ക് കുപ്പിവളകൾ ഇങ്ങനെ കളർ വളകളൊക്കെ ഇടാനായിട്ട് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാനത് ധാരാളമായിട്ട് കുപ്പിവള ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നൊരു വ്യക്തി തന്നെയാണ്. പക്ഷേ ഏട്ടന് ഇഷ്ടമില്ലാത്ത കാരണം ഞാനത് നിർത്തിയതാണ്. അപ്പോൾ ഇപ്പോൾ വീണ്ടും ഞാൻ ഈ വളകളൊക്കെ കണ്ടപ്പോൾ കുറേ നേരമൊക്കെ ഒന്ന് ഇങ്ങനെ കൈ പിടിച്ച് നോക്കി നോക്കി എനിക്ക് വാങ്ങണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മളെവിടേക്കും പോകണമെന്നില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് വെറുതെ വാങ്ങിച്ചിട്ട് എന്തിനാ വെച്ചിട്ട് അങ്ങനെ തന്നെ നിന്നു. പക്ഷെ കമ്മലുകൾ എനിക്കിഷ്ടമാണ്. സ്റ്റഡ് കമ്മലുകൾ, തൂക്കലുകളല്ല, സ്റ്റഡായിട്ടുള്ള കമ്മലുകൾ. അപ്പോൾ അത് ഞാൻ ഒരുപാട് വാങ്ങിക്കും. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ മാറി മാറി ഇട്ടിട്ടൊന്നുമല്ല, എന്നാലും എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ഞാനത് മാറ്റിയിടാറുണ്ട്. അപ്പോൾ അതേ വളകളുടെ ഇങ്ങനെ പല പല സെലക്ഷനായിട്ട് ഇങ്ങനെ കാണുമ്പോൾ അതിങ്ങനെ നമുക്കറിയാതെ ഒന്നിങ്ങനെ കൈയെടുത്ത് നമുക്കവിടെ നിന്ന് പോരണില്ല. ഞാൻ ഇങ്ങനെ പിടിച്ച് നോക്കിക്കൊണ്ട് നിൽക്കുന്നതായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് ഒരു കടയിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടുത്തെ സ്റ്റാഫിൻ്റെ പെരുമാറ്റം അനുസരിച്ചിട്ടാണ് നമുക്ക് സാധനങ്ങൾ വാങ്ങിക്കാനായിട്ടും ഒരുപാട് നമുക്ക് സെലക്ട് ചെയ്യാനായിട്ടും സാധിക്കാറുള്ളൂ. അപ്പം ഞങ്ങൾക്ക് ഇവിടെ ചെന്ന സമയത്ത് ഹിമ എന്ന് പറഞ്ഞിട്ടൊരു ചേച്ചിയാണ് സാധനങ്ങളൊക്കെ കാണിച്ചു തന്നത് കേട്ടോ. അപ്പോൾ ആ ചേച്ചിയുടെ പെരുമാറ്റം, നമ്മളോടൊക്കെ പെരുമാറുന്ന ആ ഒരു രീതിയും വളരെ സ്നേഹമായിട്ട് നമ്മളോട് പെരുമാറുന്ന ആ രീതിയും കണ്ടപ്പോൾ ഞാൻ സാധനങ്ങൾ ഓരോന്നോ ഞാൻ ചേച്ചി ഇതൊക്കെ ഒന്ന് നോക്കാനാട്ടോ, ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞപ്പോൾ അതിനെന്താ കണ്ടോളൂ എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഓരോന്ന് എടുത്ത് തന്നാലും കാണിക്കാനും അവർ ഉത്സാഹത്തോടു കൂടി ചെയ്തു കേട്ടോ. ആ ഒരു ഉത്സാഹമാണ് ആ കടയുടെ ഒരു മെച്ചമെന്ന് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ കടയിൽ ക്യാഷിലിരിക്കുന്നത് ജോൺസൺ എന്ന് പറഞ്ഞിട്ടൊരു വ്യക്തിയായിരുന്നു. അപ്പോൾ ഞാനിതുപോലെ വീഡിയോ എടുക്കട്ടെ എന്നുള്ളത് ആ ചേച്ചിയോടാണ് ഞാൻ ചോദിച്ചത്. അപ്പോൾ അതിനെന്താ എടുത്തോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വീഡിയോ ഒക്കെ എടുത്തു. അപ്പോൾ അവർക്ക് സന്തോഷമേ ഉള്ളൂ എന്ന് പറഞ്ഞു, എടുത്തോളാൻ പറഞ്ഞു. ഞാൻ വീഡിയോ എടുത്തു. നിങ്ങൾ അപ്പോൾ എൻ്റെ കൂട്ടുകാരായിട്ട് എനിക്കിത് പങ്കുവെക്കാൻ തോന്നി. മാത്രമല്ല ഞങ്ങളുടെ വടക്കാഞ്ചേരിയുടെ സ്വന്തം ഹാപ്പിനെസ്. അപ്പോൾ ആ ഹാപ്പിനെസ് നമുക്ക് എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് തന്നെ ഞാനും വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഓരോ ഐറ്റംസും ഞാനിങ്ങനെ നോക്കി നോക്കി എടുത്തതാണേ. പിന്നെ ഇത് താഴത്തെ നിലയാണിത്. ഇവിടെ ഇങ്ങനെയൊക്കെയുള്ള കോസ്മെറ്റിക്സും അതുപോലെ തന്നെ നല്ല കമ്പനി ഐറ്റംസ് തന്നെയാണ്. കമ്മലുകൾ, വള, മാല, അതുപോലെ പേന, അങ്ങനത്തെ സാധനങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ പൗഡറുകൾ, ബേബി പൗഡറുകളും എല്ലാം ഉണ്ട്. ഇതന്നെ നെയിൽ പോളിഷിൻ്റെ തന്നെ ഒരു കൂമ്പാരാണിത്. അതുപോലെ ഹെന്ന എല്ലാം ഉണ്ട്. ഇനി നമുക്ക് ഇവിടുന്ന് മുകൾ നിലയിലേക്ക് പോകണം. മുകൾ നിലയിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ കുട്ടികളുടെ ഐറ്റംസാണ്. അതായത് ടോയ്സ്, ന്യൂ ബോൺ ബേബീസിൻ്റെ ഡ്രസ്സുണ്ട്, അതുപോലെ അതിനാവശ്യമായ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ അതും ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നുണ്ട്. ഇതൊക്കെ നല്ല നല്ല കമ്പനികളുടെ കോസ്മെറ്റിക് ഐറ്റംസാണ്. അപ്പോൾ അതൊക്കെ ഞാൻ വെറുതെ ഒന്ന് ഇങ്ങനെ കാണിക്കണു, ഒന്ന് റൗണ്ട് അടിച്ച് കാണിക്കണമെന്ന് മാത്രം കേട്ടോ. അപ്പോൾ ഇത് പണ്ട് ഡാൻസൊക്കെ കളിക്കുമ്പോൾ റോസ് പൗഡറൊക്കെ ഇടും. അപ്പോൾ എനിക്ക് കണ്ട ആ റോസ് പിങ്ക് കളറായിട്ടുള്ള അടപ്പായിരിക്കണ കണ്ടില്ലേ, അത് റോസ് പൗഡറാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ വെറുതെ ഒന്ന് എടുത്ത് നോക്കി നോക്കി കേട്ടോ. അപ്പോൾ ഡാൻസിനൊക്കെ ഡ്രസ്സ് മേക്കപ്പിനായിട്ട് ആൾക്കാർ വരുന്ന സമയത്ത് ഓരോ കുട്ടികളെ അങ്ങനെ ബെഞ്ചൊക്കെ സ്കൂളിലൊക്കെ വെച്ചാൽ ബെഞ്ചിൻ്റെ മുകളിൽ രണ്ടറ്റത്ത് ഓരോ കുട്ടികളെ ഇരുത്തും, ഓരോ മേക്കപ്പ് മാൻമാരിരിക്കും. എന്നിട്ട് ഇതുപോലെ റോസ് പൗഡറൊക്കെ എടുത്തിട്ട് നമുക്ക് മുഖത്തൊക്കെ തേക്കും. അത് അന്നൊക്കെ റോസ് പൗഡർ ഇടുക എന്ന് പറഞ്ഞാൽ ആ ഡാൻസിന് മാത്രമാണ് കേട്ടോ. അപ്പോൾ അതന്നെ വലിയൊരു കാര്യമാണ്. ഇന്നിപ്പോൾ അങ്ങനെയല്ല, ഇന്നിപ്പോൾ എല്ലാവരും ഫൗണ്ടേഷനും ക്രീമും കോമ്പാക്ട് പൗഡറും ഒക്കെ ഉപയോഗിച്ച് തുടങ്ങി. അപ്പോൾ അതുകൊണ്ട് ഇന്നിപ്പോൾ അതാർക്കൊരു പുത്തരിയല്ല. പിന്നെ ഏതാണ്ട് നെയിൽ പോളിഷിൻ്റെ ശേഖരങ്ങൾ ഒരു ഭാഗത്തുനിന്ന് കഴിഞ്ഞു, അടുത്ത ഭാഗത്തെടുത്തു. ഇതൊക്കെ ലിപ്സ്റ്റിക്കിൻ്റെയാണ് കേട്ടോ, ലിപ് ബാമും ലിപ്സ്റ്റിക്കൊക്കെയാണ്. അപ്പോൾ അതൊക്കെ ഞാൻ അങ്ങനെ കാണിച്ചു എന്ന് മാത്രം. ഓരോരോ നല്ല നല്ല കമ്പനികളുടെ തന്നെയാണ്, പേര് കേട്ട കമ്പനികളുടെ തന്നെയാണ് കേട്ടോ. ഇനി നമുക്ക് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ മുകളിലുണ്ട് ഇങ്ങനെ ന്യൂ ബോൺ ബേബീസിൻ്റെ ഞാൻ പറഞ്ഞു. അപ്പോൾ അതൊന്ന് നിങ്ങൾക്ക് ഞാൻ കാണിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അതുപോലെ തന്നെ മാലകളാണിത്, റോൾഡ് ഗോൾഡിൻ്റെ മാലകളുണ്ട്, പാദസരങ്ങളുണ്ട്. പിന്നെ ഇതുപോലെ നമുക്ക് ഇങ്ങനെ മുക്കാൻ പറ്റണതല്ല എന്നാണ് അവർ പറഞ്ഞത്, അങ്ങനത്തെ മാലകളൊക്കെയാണിത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഇപ്പോൾ ഫാഷനായിട്ട് ഉപയോഗിക്കുന്നവർക്ക് ഇതൊക്കെ നല്ലൊരു കാര്യമാണ്. നമ്മളിപ്പോൾ അങ്ങനെ ഉപയോഗിക്കാത്ത കാരണം കൊണ്ടൊക്കെ കാണാൻ തന്നെ പറ്റുള്ളൂ. പിന്നെ അതുപോലെ ഈ സീരിയലിലും സിനിമയിലൊക്കെ കാണാൻ കഴുത്തിൽ കുടുങ്ങിയിട്ട് കിടക്കുന്ന ഒരു മാല, അതും നല്ല ഭംഗിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഭംഗിയായി എനിക്ക് കാണിച്ചു തന്നു ആ ചേച്ചി അതൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു നമ്മളിതൊന്നും ഉപയോഗിക്കാറില്ലല്ലോ ചേച്ചി, പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ടെന്ന് പറഞ്ഞു. ആ ഞാൻ കാണിച്ചു തന്നു എന്ന് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അതൊക്കെ കണ്ടു. അപ്പോൾ ഇങ്ങനെ ഓരോ ബോക്സിലായിട്ട് ഞാൻ വിശദീകരിച്ചെടുത്ത് കാണിക്കണമെന്നില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഞാൻ കൂടുതൽ സമയം അവർക്ക് ബുദ്ധിമുട്ട് വരുത്തണ്ട, ഇനി വേറെയും കസ്റ്റമേഴ്സൊക്കെ ഉള്ളതല്ലേ വെച്ചിട്ട് ഞാൻ എന്നാലും ഒന്ന് ഉള്ളത് കുറച്ചൊക്കെ ഭാഗങ്ങളൊക്കെ എടുത്ത് എൻ്റെ കൂട്ടുകാർക്ക് വേണ്ടി പങ്കുവെക്കുകയാണ്. ഇത് പല മോഡൽ മാലകളാണ് കേട്ടോ. അതുപോലെ ഇത് പാദസരങ്ങളൊക്കെയാണ്. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. കമ്മലുകളും ഉണ്ട് അങ്ങനെ തന്നെ. ഇതൊക്കെ റോൾഡ് ഗോൾഡാന്നാണ് പറഞ്ഞത് കേട്ടോ. പിന്നെ ഇതുണ്ട് നമ്മളെ ക്ലിപ്പുകളാണെങ്കിലും പല പല സൈസിലുള്ള ക്ലിപ്പുകളുണ്ട്. അതുപോലെ തന്നെ ബണ്ണുകളുണ്ട്. അതുപോലെ സ്ലൈഡുകൾ, മറ്റേ വീതിയുള്ള സ്ലൈഡുകളൊക്കെ, മുടി ഒന്നിച്ചിടുന്ന സ്ലൈഡുകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതുണ്ടോ, ഇതൊക്കെ കോസ്മെറ്റിക് ഐറ്റംസ് തന്നെയാണ്. ഇനി നമുക്ക് മുകളിലേക്ക് കയറാം. അപ്പോൾ മുകളിലേക്ക് കയറുമ്പോൾ ദേ ഒരു സൈഡിൽ ഇങ്ങനെയൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് ഞാൻ സ്റ്റെപ്പ് കയറുകയാണ്. സ്റ്റെപ്പ് കയറുന്ന സമയത്ത് അവിടെ ഇങ്ങനെ ബാസ്ക്കറ്റുകളുണ്ട്. അതുപോലെ ഇങ്ങനെ നമ്മുടെ ഗിഫ്റ്റ് കൊടുക്കാനുള്ള ഐറ്റംസൊക്കെയാണ് ഇതൊക്കെ കേട്ടോ. എന്നിട്ട് അവിടുന്ന് മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ ഇവിടെ ന്യൂ ബോൺ ബേബീസിൻ്റെ മാത്രമായിട്ട് കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്നത് വെറുതെ ഓടിച്ചെടുത്തു എന്ന് മാത്രം. പിന്നെ ഇവിടെ പേഴ്സുകളുണ്ട്. അതുപോലെ താഴെയും പെട്ടികളൊക്കെ നമ്മൾക്ക് പെട്ടികളുണ്ട്, അതുപോലെ ബാഗുകളുണ്ട്, പേഴ്സുകളുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഇപ്പോൾ ഗിഫ്റ്റ് കൊടുക്കാനുള്ളത് ന്യൂ ബോൺ ബേബീസിൻ്റെയും സാധനങ്ങൾ മാത്രമാണ് ഇതുണ്ട്. ഉടുപ്പുകളൊക്കെ, സോക്സുകൾ, കുഞ്ഞു കുട്ടികൾക്ക് ഇട്ട് കൊടുക്കുന്ന സോക്സുകളൊക്കെ കേട്ടോ. പിന്നെ കുട്ടികളെ കിടത്തുന്ന ബെഡുകളൊക്കെ. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഒന്ന് ഓടിച്ചെടുത്തേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ എടുത്ത് ഞാൻ ഇവിടെ താഴേക്ക് വീണ്ടും പോന്നു. അപ്പോൾ താഴേക്ക് പോന്നിട്ട് വീണ്ടും ഞാൻ നോക്കിയപ്പോൾ വീണ്ടും ഇതേ കണ്ടോ ഹെയർ ബാൻഡുകളൊക്കെ കുട്ടികൾക്കൊക്കെ നല്ല ഭംഗിയല്ലേ കാണാൻ. അതുപോലെ അവർ കടയുടെ മുകൾ തട്ടിൽ ഇങ്ങനെ ബാൻഡുകൾ കൊണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ക്ലിപ്പുകളും പൂവുകളൊക്കെ ആയിട്ട് അപ്പോൾ അതൊക്കെ കാണിച്ചു എന്ന് മാത്രം കേട്ടോ. മാലകൾ ഇന്നിപ്പോൾ അധികം ആൾക്കാർ ഇങ്ങനത്തെ മാലകളൊന്നും ഉപയോഗിക്കുന്നത് കണ്ടിട്ടില്ല. പണ്ടൊക്കെ ഇങ്ങനത്തെ മാലകളൊക്കെ ധാരാളമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. പൊട്ടുകൾ പല സൈസിലുള്ള പൊട്ടുകളുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇത് ഇങ്ങനെ സാധാരണ പൊട്ടുകളാണ്. അതിൻ്റെ അപ്പുറത്ത് ഇങ്ങനെ കളറിൽ കല്ലുകളൊക്കെ വെച്ച പൊട്ടുകളൊക്കെ ഉണ്ട്. പിന്നെ സോപ്പുകൾ എല്ലാം ഉണ്ട്. നമുക്കിനിയിപ്പോൾ ഞാൻ പറഞ്ഞു എല്ലാം ഒരു കുടക്കീഴിൽ കിട്ടുന്ന കടാന്ന്. അപ്പോൾ എല്ലാം ഉണ്ട്, ഇനി ഒന്നൊന്നും എടുത്ത് പറയാനില്ല. അപ്പോൾ നമ്മുടെ കാഷിലിരിക്കുന്ന ജോൺസൺ ചേട്ടനാണ് അവിടെ കേട്ടോ. അപ്പോൾ ആളെ ഇനിയിപ്പോൾ ഞാൻ കൂടുതൽ അവരെ എടുക്കണ്ടെന്ന് വെച്ചിട്ട് ആദ്യം എടുത്തില്ല. പിന്നെ അവർക്ക് കുഴപ്പമില്ല, അവർ പറഞ്ഞു അത് സാരമില്ല പറഞ്ഞു, അങ്ങനെ എടുത്തു. പിന്നെ എനിക്ക് തോന്നി അപ്പോൾ ഹിമചേച്ചി ഇങ്ങനെയൊക്കെ കാണിച്ച ഹിമചേച്ചിനെ നമ്മൾ കാണിക്കാതിരിക്കുന്നത് ശരിയല്ല. ഇത് സ്പ്രേകളാട്ടോ അത്. അപ്പോൾ ഞാൻ ഹിമചേച്ചീനെയും ജസ്റ്റ് ഒന്ന് കാണിക്കുന്നുണ്ട്. പേനകൾ കണ്ട് പല മോഡൽ പേനകളുണ്ട്. അപ്പോൾ ഹിമചേച്ചീനെ ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങളെന്നെ കാണിക്കണു, അത്ര തന്നെ കാണിക്കണുള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മുടെ വടക്കാഞ്ചേരിയുടെ സ്വന്തം ഹാപ്പിനെസ്. അപ്പോൾ എല്ലാവരും ഹാപ്പിനെസ് എന്ന പേര് പോലെ തന്നെ ആ കടയിലേക്ക് എത്തുന്ന നമ്മളും ഹാപ്പി ആവും കേട്ടോ. അപ്പോൾ ഈ ഭാഗത്തൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ വടക്കാഞ്ചേരിയിൽ വരുമ്പോൾ ഹാപ്പിനെസ്സിലൊന്ന് കയറാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇത്രയൊക്കെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. ബായ്. അപ്പോൾ ഹാപ്പിനെസ്സിനെ പോലെ തന്നെ നമ്മളും ഹാപ്പി ആയില്ലേ?